നമസ്കാരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ദേശീയ പ്രസ്ഥാനങ്ങളും. ആയിരത്തി എണ്ണൂറാം ആണ്ടുകളുടെ അവസാനത്തോടു കൂടിയാണ് ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ അവയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് പതിയെ ഉയർത്തെഴുന്നേൽക്കുവാൻ തുടങ്ങിയത്. ആദ്യകാല ദേശീയ നേതാക്കന്മാർ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ തങ്ങൾ അനുകൂലിക്കുന്നുവെന്നും എന്നാൽ ഇന്ത്യൻ ഭരണയിടങ്ങളിലും അവയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിലും തങ്ങൾക്കും പ്രാതിനിധ്യമുണ്ടാകണം എന്നുള്ള അവകാശവാദമാണ്, മിതമായ അവകാശവാദങ്ങളാണ് ആദ്യകാലത്ത് ഉന്നയിച്ചിരുന്നത്. Lala Lajpat Rai House of Commons of British കിങ്ഡത്തിലേക്ക് മത്സരിക്കുകയും അതിൽ വിജയിക്കുകയും അങ്ങനെ അതിൽ മെമ്പറാകുന്ന ആദ്യ ഇന്ത്യക്കാരനാവുകയും ചെയ്തു. ശരിക്കും ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൻ്റെ തീ ക്രൂരമുഖത്തേക്ക് നോക്കി ആദ്യമായി സധൈര്യം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വരാജ് എന്ന വാക്ക് ഉച്ചരിച്ചത് ബാലഗംഗാധര തിലകനാണ്. സ്വരാജ് എൻ്റെ ജന്മാവകാശമാണെന്നും അത് ഞാൻ നേടിയെടുത്തിരിക്കുമെന്നും അതിശക്തമായി ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ക്രൂരമുഖത്തേക്ക് നോക്കി തിലകൻ അത്യുച്ചത്തിൽ പറഞ്ഞു. അങ്ങനെ ഒരു ആദ്യമായൊരു ഇന്ത്യക്കാരൻ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന് നേരെ ഭയരഹിതനായി മുന്നോട്ട് വരികയായിരുന്നു തിലകനിലൂടെ. ഇന്ത്യൻ ചരിത്രവും സംസ്കാരവും മൂല്യബോധങ്ങളും അടിച്ചമർത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഉപേക്ഷിച്ചുകൊണ്ടുള്ള നിഷേധിച്ചുകൊണ്ടുള്ള ബ്രിട്ടീഷ് വിദ്യാഭ്യാസ സമ്പ്രദാ സമ്പ്രദായത്തെ തിലകൻ പാടെ എതിർത്തിരുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും ബ്രിട്ടീഷ് ഭരണകൂടത്തിനെ നേരിട്ടാക്രമിക്കുവാനും തിലകൻ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചു. ഇതെല്ലാം പുതിയൊരു പ്രതീക്ഷ, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു പുതിയ പ്രതീക്ഷയും കാൽവയ്പുമായിരുന്നു ജനങ്ങൾക്കിടയിൽ. തിലകൻ്റെ ഈ തീവ്രമായ നിലപാടുകളെ ഗോപാലകൃഷ്ണ ഗോഖലെ പോലുള്ളവർ എതിർക്കുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്തു. എന്നാൽ ലാലാ ലജപത് റായിയെ പോലുള്ളവർ തിലകൻ്റെ ഈ നിലപാടുകളോട് അനുകൂലമായി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തിലകൻ കോൺഗ്രസുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് വരികയും തൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കാൽവയ്പ്പുകൾ നിരന്തരം സഞ്ചരിച്ചുകൊണ്ട് നടത്തുകയും ചെയ്തു. അദ്ദേഹം പഞ്ചാബിലും മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ബംഗാളിലുമെല്ലാം സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുകയും സമരത്തിന് തയ്യാറെടുക്കുവാൻ, സ്വാതന്ത്ര്യ സമരത്തിന് തയ്യാറെടുക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമായി പശ്ചിമ ബംഗ ബംഗാളിലും മഹാരാഷ്ട്രയിലും പഞ്ചാബിലും പുതിയ സ്വാതന്ത്ര്യത്തിൻ്റെ മുദ്രാവാക്യങ്ങളും മുറവിളികളും ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഉയർന്നു. തിലകനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതോടുകൂടി കോൺഗ്രസിന് അവമതിപ്പുണ്ടാവുകയും അങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ ആ പുതിയ പ്രതീക്ഷകളെ താൽക്കാലികമായി അടിച്ചമർത്തുവാനും ബ്രിട്ടീഷ് ഭരണകൂടത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ Indian National Congress sorry All India Muslim League മുസ്ലിങ്ങൾക്കൊരു പ്രത്യേക പാർട്ടി വേണമെന്നുള്ള നിലപാടെടുത്തുകൊണ്ട് രൂപീകൃതമായി. ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് തങ്ങൾക്ക് ചില ആനുകൂല്യങ്ങളൊക്കെ വേണമെന്നുള്ള നിവേദനവുമായി അവർ ബ്രിട്ടീഷ് ഭരണകൂടത്തെ സമീപിക്കുകയും അങ്ങനെ അതിൽ ചിലതൊക്കെ നേടിയെടുക്കുകയും ചെയ്തു. ആദ്യകാല സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ചലനങ്ങൾ ഇവിടെ താൽക്കാലികമായി അസ്തമിച്ചതുപോലെയായി. എന്നാൽ പൂർണ്ണമായും അങ്ങനെ ആയിരുന്നില്ല. അതിൻ്റെ അനുരണങ്ങൾ ജനങ്ങളിലേക്ക് പതിയെ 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 പടർന്നു വ്യാപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമസ്കാരം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.